ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഒരിക്കൽ ഒരാൾക്ക് തൻ്റെ തൊട്ടടുത്തുള്ള ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറ്റേണ്ടതായിട്ട് വന്നു. വിൽപ്പനയും വാങ്ങലും സംബന്ധിച്ച പണമിടപാടുകളിൽ വന്ന താമസം മൂലം തൻ്റെ സാധനങ്ങളെല്ലാം ഒരു ട്രക്കിലേക്ക് മാറ്റേണ്ടതായിട്ടും വന്നു. താമസിക്കുവാനായി, രാത്രിയിൽ പാർക്കുവാനായി ഒരു താൽക്കാലികമായ സൗകര്യം അയാൾ ക്രമീകരിച്ചു. താൻ വീട്ടിലല്ല, വീട്ടു സാധനങ്ങളെല്ലാം ട്രക്കിലാണ്. എന്നിട്ടും അയാൾക്ക് താൻ തൻ്റെ വീട്ടിൽ താമസിക്കുന്നത് പോലെ തന്നെ തോന്നുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, തനിക്ക് പ്രിയപ്പെട്ടവരെല്ലാം തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ദാവീദിനും ഭവനം വിട്ട് കഴിയേണ്ടതായിട്ട് വന്നു. ശൗൽ രാജാവിൽ നിന്ന് ഒളിച്ചോടി താമസിച്ച കാലം. ദാവീദിനെ തൻ്റെ പിൻഗാമിയായി ദൈവം അഭിഷേകം ചെയ്തു എന്ന് മനസ്സിലാക്കിയ ശൗൽ ദാവീദിനെ തനിക്ക് ഭീഷണിയായി കണ്ട് കൊല്ലുവാനായിട്ട് ശ്രമിച്ചു. തിരിച്ചറിഞ്ഞ ദാവീദ് തൻ്റെ വീട് വിട്ടോടി ഒളിച്ചു താമസിച്ചു. തൻ്റെ കൂട്ടാളികളെല്ലാം കൂടെയുണ്ടായിരുന്നു എങ്കിലും ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം മറ്റൊന്നായിരുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം നാലാമത്തെ തിരുവചനം: യഹോവയോട് ഞാനൊരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കുവാനും എൻ്റെ ആയുഷ്കാലം മുഴുവനും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. കർത്താവിൽ സ്നേഹമുള്ളവരെ, നാം എവിടെയായിരുന്നാലും നമ്മൾ അസ്വസ്ഥരാകേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ ചിലപ്പോൾ അസ്ഥിരതകളുണ്ടായേക്കാം, ചില മാറ്റങ്ങളുണ്ടായേക്കാം. എന്ത് പ്രശ്നം നമ്മുടെ ജീവിതത്തിലുണ്ടായാലും ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കുന്നു. നമ്മുടെ സ്ഥിരമായ സഹചാരിയായ യേശുവിനോടുള്ളതായ കൂട്ടായ്മ ആചരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.